എല്ലാ സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ റോഷൻ ആൻഡ്രൂസ് ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന റോഷൻ ആൻഡ്രൂസിന്റെയും ഷാഹിദ് കപൂറിന്റെയും ചിത്രമായ ദേവ രണ്ട് ദിവസം കൊണ്ട് ഏകദേശം ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് ചിത്രം വാരിയെടുത്തത്. അതേസമയം സിനിമ ഗംഭീര പ്രതികരണം സൃഷ്ടിച്ച് തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ബോളിവുഡിലെ തന്റെ ആദ്യ സംവിധാന സംരംഭം തന്നെ ഹിറ്റാക്കി സംവിധായകൻ റോഷൻ ആൻഡ്രൂസ് തന്റെ ആ വരവ് അറിയിച്ചിട്ടുണ്ട് ഹോളിവുഡിൽ. സി സ്റ്റുഡിയോസും റോയ് കപൂർ ഫിലിംസും ചേർന്ന് നിർമ്മിച്ച ദേവ ജനുവരി മുപ്പത്തൊന്നിനാണ് തിയേറ്ററിലെത്തിയത്. പൂജ ഹെഗ്ഡെ നായികയായെത്തിയ ചിത്രത്തിൽ പാവൽ ഗുലാത്തി, പർവേഷ് റാണ എന്നിവരും പ്രധാന താരങ്ങളാകുന്നു. ഷാഹിദ് കപൂർ പോലീസ് ഓഫീസറായി എത്തുന്ന സിനിമ ഒരു ഇൻവെസ്റ്റിഗേഷൻ ആക്ഷൻ ഡ്രാമ ആ ജേണലിലുള്ളത്. ഷാഹിദിന്റെ വേറിട്ട പ്രകടനം സിനിമയ്ക്കൊരു മുതൽക്കൂട്ടാണ്. I M D B സൈറ്റിലും ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടുത്തെ റേറ്റിംഗ് ഏകദേശം ഇപ്പോൾ എട്ട് പോയിന്റ് ഒന്നാണ്. പക്ഷെ ഈ സിനിമ ഒരു ചെറിയ കാമ്പ് നമ്മൾ മലയാളത്തിൽ കണ്ടിട്ടുണ്ടാവും. ഏതാണെന്ന് അറിയാതെ റോഷൻ ആൻഡ്രൂസിന്റെ തന്നെ മലയാള ചിത്രമായ മുംബൈ പോലീസിൽ നിന്നും ഒരു പ്രചോദനം ഉൾക്കൊണ്ടാണ് ദേവ എന്ന സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ മലയാളം പതിപ്പിൽ നിന്നും വ്യത്യസ്തമാണ് സിനിമയുടെ കഥാപരിസരം എന്ന് ചിത്രം കണ്ട പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. സ്ഥിരം ബോളിവുഡ് സ്റ്റൈലിൽ നിന്ന് മാറിയുള്ള ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടി നേടണമെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അനിമൽ സിനിമയുടെ ഛായാഗ്രഹനായ അമിത് റോയ് ആണ് ചിത്രത്തിന് വേണ്ടി ക്യാമറ വർക്ക് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ സംഗീതം വിശാൽ മിശ്രയാണ്. ബോബി സഞ്ജയ്ക്കൊപ്പം ഹുസൈൻ ദലാൽ, അബ്ബാസ് ദലാൽ, അർഷദ് സയ്യിദ്, സുമിത് അരോര എന്നിവർ ചേർന്നാണ് തിരക്കഥ.